എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇത് ഒരു ഇലക്ട്രിക് കോമ്പാണ്. നിങ്ങൾ മീഷോയിലും ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. ഞാനിത് യൂട്യൂബിൽ ഒരുപാട് പേര് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ നേരിട്ട് ഇത് കാണുന്നത് ആദ്യമായിട്ടാണ്. ഇത് ഞാൻ വാങ്ങിച്ച ഒരു പ്രൊഡക്റ്റേ അല്ല. അപ്പം ഇത് ഇതിൻ്റെ കഥ പറയുകയാണെങ്കിൽ ഒരു ചരിത്രം തന്നെയാണ്. അപ്പം ഇത് നമ്മളിന്ന് യൂസ് ചെയ്ത് നോക്കാൻ പോവാണ്. ഇത് ഞാൻ ബിയ ബിയമോളുടെ തലയിലാണ് യൂസ് ചെയ്ത് നോക്കുന്നത്. ഇത് കറണ്ടിൽ കുത്തിയിട്ട് ഈരുമ്പം സ്ട്രെയിറ്റ് ആവുന്നുണ്ടോ മുടിയെന്ന് അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പം ഇത് ഞാൻ ഞാൻ വാങ്ങിച്ചതല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു ചേച്ചി അവരുടെ മകൾക്ക് ഇത് വേണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പം അവൾക്കായിട്ട് വാങ്ങിച്ചതാണ്. പക്ഷെ അവരുടെ ഫോണിൽ അവർക്ക് തന്നെ ഇത് ഓർഡർ ചെയ്യാൻ അറിയത്തില്ലായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞപ്പം ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് ഓർഡർ ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ഇത് എൻ്റെ കയ്യിലോട്ടാണ് വന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും വേറൊരാൾക്ക് വന്നൊരു ഓർഡർ അവൾ പൊട്ടിച്ച് അവളുടെ മോളുടെ തലയിലെല്ലാം ഈരി നോക്കിയോന്ന്. അങ്ങനെയല്ല കേട്ടോ. ആ മോള് അവളുടെ ഫോണിൽ നിന്ന് അത് ഓർഡർ ചെയ്യാൻ നോക്കിയ സമയത്ത് അവളുടെ ഫോണിലും അത് ഓർഡർ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്കും പ്രൊഡക്റ്റ് കിട്ടി, എൻ്റെ കയ്യിലും പ്രൊഡക്റ്റ് കിട്ടി. അപ്പോൾ രണ്ട് പ്രൊഡക്റ്റ് കിട്ടിയില്ലേ. അപ്പോൾ ആ ചേച്ചി എന്നോടത് പറഞ്ഞു, അപ്പോൾ ഇത് എങ്ങനെയാണ് റിട്ടേൺ ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ഈ പ്രൊഡക്റ്റ് ഞാൻ എടുത്തോളാം. ഇതിൻ്റെ വില വരുന്നത് മുന്നൂറ്റി ഒന്ന് രൂപയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ഇതിൻ്റെ പ്രോഡക്റ്റ് ഈ പ്രോഡക്റ്റ് ഞാൻ എടുത്തോളാം, ചേച്ചിയുടെ കയ്യിൽ വേറെ കിട്ടിയല്ലോ. അപ്പം അങ്ങനെയാണ് ഞാനിത് പൊട്ടിക്കുന്നത് കേട്ടോ. അല്ലാതെ വേറൊരാൾക്ക് വന്ന പ്രൊഡക്റ്റ് പൊട്ടിക്കുമല്ലേ. അപ്പോൾ ബി എം മോള് സ്കൂള് വിട്ട് വന്നിട്ട് കാപ്പിയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുന്ന സമയമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇതാവുന്നുണ്ടോയെന്ന് അറിയാമല്ലോ എന്ന്. അങ്ങനെ ഞാൻ ബി എം മോളുടെ ബി എം മോൾ രണ്ടായിട്ട് മുടി കെട്ടിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം അഴിച്ചിട്ട് ഞാനിങ്ങനെ ഒന്ന് ഈരി നോക്കുകയാണ്. ഇത് കുറേ പ്രാവശ്യം ഈരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ അവളുടെ ഫ്രണ്ടിൽ കുറച്ച് വളർന്നു വരുന്ന മുടി ഇങ്ങനെ വന്നിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് വിട്ടതൊന്നും അല്ല കേട്ടോ. ഓൾറെഡി അവൾക്ക് ഫ്രണ്ടിലായിട്ട് കുറച്ച് മുടികൾ വളർന്നു വരുന്നതാണ്. അത് കണ്ടാലേ അറിയാം നിങ്ങൾക്ക് കട്ട് ചെയ്ത് വിട്ടതല്ലെന്ന്. അപ്പോൾ ആ ചെറിയ മുടിയിൽ ഞാൻ പരീക്ഷിച്ച് നോക്കുകയാണ്. കാരണം മുഴുവനായിട്ട് മുടിയൊന്നും ഞാൻ സ്ട്രെയിറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഈരി നോക്കുന്നൊന്നുമില്ല. കാരണം ഹെയറിൽ ഡാമേജ് ആയെങ്കിൽ കുട്ടികളുടെ മുടിയല്ലേ. അപ്പം ഒരു വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഞാൻ കുഞ്ഞിൻ്റെ മുടി തന്നെ എടുത്ത് എന്താ സ്ട്രെയിറ്റ് ചെയ്ത് നോക്കാമെന്ന് വെച്ചത്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ മുടി സ്ട്രെയിറ്റ് ചെയ്ത് നോക്കുമായിരുന്നു. അപ്പം കുറച്ച് ഭാഗം മാത്രം എടുത്തിട്ട് ഹെയറിന് ഡാമേജ് വരാതിരിക്കാനായിട്ട് കുറച്ച് ഭാഗം മാത്രമാണ് ഞാൻ എടുത്തൊന്ന് സ്ട്രെയിറ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് സ്ട്രേ ഒരുപാട് പേർക്ക് ഇത് വാങ്ങിക്കണം എന്ന് ആഗ്രഹം കാണും. അപ്പം അത് അത്യാവശ്യം ഈരുമ്പോൾ സ്ട്രെയിറ്റ് ആവുന്നുണ്ടോ എന്നറിയാൻ ഒരുപാട് പേർക്ക് ആഗ്രഹം കാണും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ അവളുടെ ആ ഒരു വളർന്നു വരുന്ന ആ ചെറിയ ഭാഗത്തെ മുടി അതൊന്ന് സ്ട്രെയിറ്റ് ചെയ്തപ്പോൾ ഒരു അത്യാവശ്യം ചെറുതായിട്ടൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അവൾക്ക് അപ്പം ഞാൻ അത് ഇച്ചിരിയല്ലേ ഉള്ളൂ, അതായിരിക്കും കുറച്ചേറെ മുടി എടുത്തിട്ടൊന്ന് സ്ട്രെയിറ്റ് ആക്കി നോക്കാം എന്ന് ഓർത്തിട്ട് ഇപ്പുറേ സൈഡിൽ കുറച്ചേറെ മുടി എടുത്തൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പ്രത്യേകിച്ച് ഒരു വ്യത്യാസവും എനിക്കങ്ങനെ തോന്നിയിരുന്നില്ല. പക്ഷേ ഞാൻ കുറേ പ്രാവശ്യം ഇങ്ങനെ ആ ഒരു ഭാഗത്തെ മുടി തന്നെ എടുത്ത് സ്ട്രെയിറ്റ് ചെയ്ത് നോക്കി. അപ്പം കുറച്ചെങ്കിലും സ്ട്രേറ്റ് ആയാൽ പോലും ഇങ്ങനെ കുറേ നേരം കുറച്ച് മുടി വീതം എത്ര നേരം ഈരിയാലാണ് ഒരു വ്യത്യാസം കാണുന്നത്. അപ്പം എനിക്ക് അങ്ങനെ എനിക്ക് തോന്നി കേട്ടോ. ഇതിൻ്റെ എനിക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഈരുന്ന പടിയൊന്നും സ്ട്രേറ്റ് ആയിട്ട് നമുക്ക് വീഡിയോയിൽ കിട്ടുന്ന കാണുന്ന രീതിയിലൊന്നും അങ്ങനെ വരുന്നൊന്നുമില്ല. പക്ഷെ കുറേ പ്രാവശ്യം ഇങ്ങനെ ഈരിയപ്പോഴത്തേനും അത്യാവശ്യം സ്ട്രേറ്റ് ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. നമ്മൾ വേറെ ക്രീമും കാര്യങ്ങളും ഒന്നും ചെയ്ത് ചെയ്തിട്ടല്ലല്ലോ നമ്മളിത് സ്ട്രേറ്റ് ആക്കുന്നത്. അപ്പം ഇത് ഉണങ്ങിയ മുടിയിൽ, നനവുള്ള മുടിയല്ല, ഉണങ്ങിയ മുടിയിൽ വേണം നമ്മളിത് സ്ട്രേറ്റ് ആക്കി നോക്കാനായിട്ട്. കുറച്ച് ഒരു വ്യത്യാസം എനിക്ക് തോന്നുന്നുണ്ട് മറ്റേ മുടിയെ അപേക്ഷിച്ചിട്ട്, അതായത് ബാക്ക് സൈഡിൽ കിടക്കുന്ന മുടിയെ അപേക്ഷിച്ചിട്ട് ഞാനിപ്പോൾ സ്ട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗത്തിന് കുറച്ച് നീളം, അല്ല കുറച്ചിങ്ങനെ സ്ട്രെയിറ്റ് ആയതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ഇച്ചിരി നിങ്ങൾക്കത് ഭയങ്കര ബോറായിട്ട് തോന്നും, കാരണം കുറേ പ്രാവശ്യം ഇങ്ങനെ ഈരുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ സ്പീഡിലിട്ടേക്കാണ്. അപ്പോൾ കുറേ പ്രാവശ്യം ഞാൻ എത്ര പ്രാവശ്യം ഈരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ കണ്ടാലും മനസ്സിലാകും. അങ്ങനെ ഞാൻ കുറേ പ്രാവശ്യം ഈരി ഈരി എന്തെങ്കിലും വ്യത്യാസം ഒക്കെ വരുന്നുണ്ടോയെന്നറിയാൻ കുറേ പ്രാവശ്യം ഈരി നോക്കി. അങ്ങനെ രണ്ട് സൈഡിലും ഫ്രണ്ടിലത്തെ മുടി മാത്രം ഒന്ന് ഈരി നോക്കിയപ്പോഴത്തേന് ഏകദേശം ഇങ്ങനെയൊക്കെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഫ്രണ്ടിലത്തെ ആ ഒരു മുടി ഈരിയപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമായിട്ട് മുഖത്തോട്ട് വന്ന് ആ മുടി കിടക്കുന്നുണ്ട്. പക്ഷേ ഇത് എത്ര നേരം എടുത്തിട്ടാണ് ഞാൻ അത്രയും മുടി മാത്രം ഒരുവിധം ഒന്ന് സ്ട്രേറ്റാക്കി എടുത്തത്. അപ്പം ഒരു ഒരു മണിക്കൂറുണ്ടെങ്കിൽ നമുക്ക് മുഴുവൻ മുടി ഇതേപോലെ ആക്കാനായിട്ട് പറ്റത്തില്ല. എവിടെയെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഒരു മണിക്കൂർ മുമ്പേ നമ്മൾ ഇതേപോലെ ഈരാനിരുന്നെങ്കിൽ നമുക്ക് മുഴുവൻ മുടി ഇതേപോലെ ഒന്ന് ഈരിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അതുപോലെ തന്നെ ഇപ്പം സ്ട്രെയിറ്റായിട്ട് കിടക്കും, രണ്ട് മിനിറ്റ് കഴിയുമ്പം പഴയ പോലെ കിടക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? എന്തെങ്കിലും ഒരു വ്യത്യാസം തോന്നുന്നുണ്ടോ? ഇങ്ങനെ സ്ട്രെയിറ്റ് ആവുന്ന പോലെ തോന്നുന്നുണ്ടോ? അതോ വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല? എന്തായാലും നിങ്ങൾക്ക് തോന്നുന്നത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പം കുറേ പ്രാവശ്യം ഈരി കഴിഞ്ഞപ്പോഴത്തേനും ബി എം മോള് മടുത്ത് കേട്ടോ. അവൾ പറയാണ് ഇനി മതി, ഇനി ഈരണ്ടെന്നൊക്കെ പറഞ്ഞ് അവൾ തന്നെ മടുത്ത് പോയാലും അത്രയും മുടി ഈരിയപ്പം.
വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.